ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും സംശയമാണ്, ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും കിട്ടുമോ, അതോ ചില ആൾക്കാർ പുറത്താകുമോ എന്നുള്ളത് സംശയം വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ഈ വരുന്ന 25-നും 30-നും ഇടയിൽ വിതരണമുണ്ടാകും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 3 മാസത്തെ കുടിശ്ശികയുണ്ട് 4800 ഉണ്ടെങ്കിൽ പോലും ഇനി പെൻഷൻ വിതരണം ചെയ്യുന്ന പുതിയ പെൻഷൻ പട്ടികയിലാണ്. അർഹതയില്ലാതെ വാങ്ങിക്കുന്ന എല്ലാവർക്കും പെൻഷൻ നഷ്ടപ്പെടും. അതിന് പ്രധാനമായിട്ടും മാസ വരുമാനം 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് മാത്രമേ ഈ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. കൂടാതെ ആഡംബര വീടുള്ളവർ, രണ്ടിൽ കൂടുതൽ വീട് ഉള്ളവർ, ഒരു വീട്ടിൽ താമസിച്ച് മറ്റൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നവർ, 1000 1500 CCക്ക് താഴെയുള്ള വണ്ടി, മുകളിലുള്ള വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ, വീട്ടിൽ AC ഉള്ള ആൾക്കാർ, 50 ഏക്കർ കൂടുതൽ 2 ഏക്കർ കൂടുതൽ സ്ഥലമുള്ളവർ, പിന്നെ പിന്നെ ഫേസ് മസ്റ്ററിങ് ചെയ്യാത്തവർ ഒക്കെ വീട് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താവും. പിന്നെ എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ആണ് ടൈമാണ്. ആ ഡേറ്റിലും മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്ത ആൾക്കാർക്കും ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി സർക്കാരിൻ്റെ പുതിയ പുതിയ നടപടികൾ എന്തൊക്കെ? ഈ ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടിയില്ലെങ്കിൽ 200, 300 മുതലായ പെൻഷൻ തുക കൂട്ടാൻ സാധ്യതയുണ്ടെന്ന് ഒരു റിപ്പോർട്ടുണ്ട്. അത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിലുള്ള ബെല്ലൈക്കൻ അമർത്തി ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഒരു വീഡിയോ നിങ്ങൾ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം.